നമ്മൾ നേടിയെടുത്ത്. സിന്ദാബാദ്, സിന്ദാബാദ്! ചടയമംഗലം ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ചടയമംഗലം പൂങ്കോട് അഞ്ചാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചതിനെ തുടർന്ന് ചടയമംഗലം ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി യു ഡി എഫ് പ്രവർത്തകർ പങ്കെടുത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഡ്വക്കേറ്റ് ഉഷ ബോസാണ് നാൽപ്പത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നാനൂറ്റി ഇരുപത്തിയൊൻപത് വോട്ട് നേടി വിജയിച്ചത്.
ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ പഴയ ചടയമംഗലം പഞ്ചായത്തിൽ നമ്മുടെ യു ഡി എഫിന് രണ്ട് മെമ്പർമാരാണ് നിലവിലുള്ളത്. ശ്രീ അമ്പലത്തിൽ നസീം സാറും ശ്രീമതി മഞ്ജു മറിയപ്പള്ളിയും. അവരോടൊപ്പം അവരുടെ സഹായങ്ങൾ എല്ലായ്പ്പോഴും എനിക്കുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാനൊരു പഞ്ചായത്ത് ഇങ്ങനെ ഒരു ജനപ്രതിനിധിയായിട്ട് ആദ്യമായാണ് എത്തുന്നത്. അപ്പൊ ഈ അവസരത്തിൽ തീർച്ചയായും അവിടെയുള്ള രണ്ട് മെമ്പർമാരുടെ എല്ലാ സഹായങ്ങളും ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വാസം. അവര് എന്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പില് പൂങ്കോട് നിവാസികളോട് എനിക്ക് ആ, വളരെ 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 നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ ആ, കാര്യങ്ങളിലും അവരോടൊപ്പം, നമ്മുടെ ജനങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും എന്നൊരു വാക്കാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പില് പഴുതടച്ച പ്രവർത്തനങ്ങളായിരുന്നു യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. നമ്മുടെ പൂങ്കോട് വാർഡിലുള്ളവർ മാത്രമല്ല, ചടയമംഗലം മണ്ഡലത്തിലും ചടയമംഗലം നിയോജക മണ്ഡലത്തിലും അതിന് പുറത്തു നിന്നുമുള്ള ധാരാളം യു ഡി എഫിന്റെ പ്രവർത്തകര്, ശ്രീ ചന്ദ്രബോസ് സാറിന്റെ ഏകോപനവും ശ്രീ എം എം നസീർ സാറിന്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ആ, എ ആർ റിയാസ് ആ, ഒക്കെയുള്ള പ്രവർത്തന ഫലമായിട്ട് അവരോടൊപ്പം പ്രവർത്തിച്ച ആ, എല്ലാ യു ഡി എഫ് പ്രവർത്തകരോടും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്.
എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് വാർഡ് തിരിച്ചു പിടിക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് വിജയിച്ചത്. ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഡ്വക്കേറ്റ് ഗ്രീഷ്മ മുന്നൂറ്റി എൺപത്തിയാറ് വോട്ട് നേടി. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച രേഖ അൻപത് വോട്ട് നേടി. പൂങ്കോട് വാർഡിലെ എൽ ഡി എഫ് ജനപ്രതിനിധി ജോലി കിട്ടിപ്പോയതിനെ തുടർന്നാണ് വാർഡിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.